പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, ഇരുപത്തി ഒന്നാം വാക്യം. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. അപ്പോൾ നമ്മുടെ കമ്മിറ്റ്മെൻ്റൊക്കെ എവിടെയാണ്? നമ്മുടെ സമയം നമ്മൾ എവിടെയാണ് കൂടുതൽ വിനിയോഗിക്കുന്നത്? അവിടെയായിരിക്കും നമ്മുടെ ഹൃദയവും. അതിന് യാതൊരു സംശയവും വേണ്ട. കൂടുതൽ പാട്ട് കേൾക്കുന്നവൻ മൂളിപ്പാട്ട് പാടും. കൂടുതൽ വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുന്നവൻ്റെ ഉള്ളിൽ ജീവൻ്റെ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. അവൻ ദൈവികമായ ആനന്ദത്തിൽ അവൻ കുടികൊള്ളും. എപ്പോഴും പോർണോഗ്രഫിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവൻ കണ്ണടച്ചാൽ കാണുന്നത് ഇത് തന്നെയായിരിക്കും. എപ്പോഴും ഫേസ്ബുക്കിലൊക്കെ പോയി, ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലുമൊക്കെ പോയി അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നവർ കണ്ണടച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ അത് തന്നെയായിരിക്കും. അപ്പോൾ എത്ര അർത്ഥവത്തായ വചന ഭാഗമാണ്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. ഞാൻ ഫോട്ടോഗ്രാഫിയിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള രണ്ട് ക്യാമറയും പത്ത് പന്ത്രണ്ട് വർഷം ഉപയോഗിച്ചതിന് ശേഷം അതൊക്കെ വർക്ക് ചെയ്യാണ്ടായി. ടെക്നോളജി മാറി. അപ്പോൾ ഇപ്പോൾ പുതിയത് വാങ്ങിക്കാനുള്ള സമയമായി. പക്ഷെ ഏത് വാങ്ങിക്കുമെന്ന ചിന്ത നമ്മളതിങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് വരുമ്പോൾ പല മോഡലുകൾ, പല വില, ഒന്ന് ഒന്നിനേക്കാൾ മെച്ചം. ഇതിനകത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഊണില്ല, ഉറക്കമില്ല, പ്രാർത്ഥനയില്ല.
ദൈവത്തിനും ദൈവിക ചിന്തകൾക്കും എന്തു പറ്റി? അപ്പം ഈ വചനം എത്രമാത്രം അർത്ഥവത്തതായ അർത്ഥവ അർത്ഥമുള്ളതാണ്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. സ്വർഗീയ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ സമയം നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയ ഹൃദയം നമ്മുടെ നമ്മുടെ ശരീരം, അതായത് നമ്മുടെ മാംസം വചനം ധരിക്കും. അനുദിനം നമ്മൾ വചനം വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ക്രമേണ നമ്മുടെ എല്ലാ പ്രവൃത്തികളും വചനാധിഷ്ഠിതമാകും. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. അപ്പോൾ നമുക്ക് വളരെ മീനിങ് ഫുള്ളായിട്ടുള്ള ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ സമയം കൂടുതൽ നിക്ഷേപിക്കാം. വചന വായന, ധ്യാനം, പ്രാർത്ഥന, പേഴ്സണൽ പ്രെയർ, വിശ യോഗ്യതയോടെയുള്ള വിശുദ്ധ കുർബാന സ്വീകരണം, പശ്ചാത്താപം, മനസ്താപം, രോഗി സന്ദർശനം, മറ്റുള്ളവരോട് ഉള്ള കരുണ, അനുകമ്പ, മറ്റുള്ളവരോടുള്ള സ്നേഹം, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇതുകൊണ്ട് ഇതിലെല്ലാം ഇതുകൊണ്ടൊക്കെ നമ്മൾ നിറയട്ടെ. ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മളിൽ വളരട്ടെ. അതിനുതകുന്ന കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ സമയവും ആരോഗ്യവും സമ്പത്തും എല്ലാം നിക്ഷേപിക്കാം. മറ്റുള്ളവയെല്ലാം വ്യർത്ഥം, നശ്വരമാണ്. ഈ ഒരു തിരിച്ചറിവിലേക്ക്, വിവേകികളായി ജീവിക്കുവാനുള്ള, വിവേകമതികളായി ജീവിക്കുവാനുള്ള ഒരു കൃപയിലേക്ക്, ഈ തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ കൈപിടിച്ച് നടത്തട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.